നമസ്കാരം. Indian Union Muslim ലീഗിനെ എൽ ഡി എഫിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പുതിയ മുന്നണി സംവിധാനത്തിന് പല തവണ സി പി എമ്മും ഇടതുപക്ഷവും ശ്രമിച്ചിരുന്നതായി നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഒരു വേള ലീഗ് സി പി എമ്മിനൊപ്പം പോകും എന്നുവരെയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മാത്രമല്ല, പല വിഷയങ്ങളിലും ഫലസ്തീൻ വിഷയമടക്കം ലീഗിൻ്റെ നിലപാടുകളോട് ചേർന്ന് നിന്നുകൊണ്ട് വളരെ മയപ്പെടുത്തിയ ഒരു നിലപാടായിരുന്നു എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി എം പലപ്പോഴും കാട്ടിക്കൂട്ടിയിരുന്നത്. എന്നാൽ ലീഗ് ഇതൊക്കെ നിഷേധിക്കുകയും ഒരിക്കലും അവർ യു ഡി എഫ് വിട്ടു പോകില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാലും ലീഗിനെ ഒന്ന് മയപ്പെടുത്തിക്കൊണ്ട് ലീഗിനോട് വളരെ പ്രീണന നയം സ്വീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും സി പി എം നേതാക്കൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം പലപ്പോഴും പ്രസംഗിച്ചിരുന്നത്. ഇപ്പോൾ സി പി എമ്മിനെതിരെ അതിശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Indian Union Muslim League. മതനിരാസത്തിലൂന്നിയ കമ്മ്യൂണിസത്തെ മതങ്ങളുടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞാണ് സി പി എം കേരളത്തിൽ മാർക്കറ്റ് ചെയ്യുന്നത് എന്ന് muslim league സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഇരുതല മൂർച്ചയുള്ള തന്ത്രങ്ങളാണ് ഇതിന് സി പി എം തിരഞ്ഞെടുക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലീഗ് മുഖപത്രം ചന്ദ്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു തങ്ങൾ ഈ വിമർശനം ഉന്നയിച്ചത്. ജനങ്ങളോട് ശരിയായി രാഷ്ട്രീയം പറയാനില്ലാതാവുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കുതന്ത്രങ്ങൾ പുറത്തെടുക്കുന്നത് സി പി എമ്മിന്റെ സ്ഥിരം ശൈലിയാണ്. കോഴിക്കോട്ടെ എം കെ രാഘവനെതിരെ കരിംകയായും വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടായും വന്നത് ഇതിന്റെ ഉദാഹരണം മാത്രമെന്നും തങ്ങൾ പറഞ്ഞു. സി പി എം കേരളത്തിൽ നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ ബി ജെ പിക്ക് സഹായകരമായി. സി പി എം വിതയ്ക്കുന്നത് ബി ജെ പിയാണ് കൊയ്യുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. ഏക സിവിൽ കോഡ്, സവർണ സാമ്പത്തിക സംവരണം, മുത്തലാഖ് നിരോധനം, ലവ് ജിഹാദ് എന്നിവ ആദ്യം ഉന്നയിച്ചത് സി പി എം ആണ്. കേരളത്തിൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അട്ടിമറിച്ചതും മുസ്ലിം സംവരണം വെട്ടിക്കുറച്ചതും സി പി എം സർക്കാരുകളാണ്. ഇസ്ലാമോഫോബിയയാണ് പിണറായി പോലീസിന്റെ മുഖമുദ്രയെന്ന് ഘടകകക്ഷിയായ സി പി ഐ പോലും ആരോപിച്ചു എന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. ഇത്തവണ സമസ്തയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കാനായിരുന്നു പൊന്നാനിയിൽ സി പി എമ്മിന്റെ ശ്രമം. സമുദായത്തിലെ സംഘടനകളുടെ പൊതു പ്ലാറ്റ്ഫോമാണ് muslim league. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായ മതനിരാസ അടിത്തറയുള്ള കമ്മ്യൂണിസ്റ്റുകൾക്ക് സമസ്തയെ ശിഥിലമാക്കാൻ മോഹമുണ്ടാവാം. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഹൃദയബന്ധത്തെക്കുറിച്ച് സി പി എമ്മുകാർ ഇനിയുമേറെ പഠിക്കാനുണ്ടെന്നും SADIKALI SAHEB THANGAL അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ആത്മാവ് മതേതരവും ജനാധിപത്യത്തിൽ അധിഷ്ഠിതവുമായ സഹന സാമീപ്യവുമാണ്. സ്നേഹപ്പൊയ്കയിൽ വിഷം കലക്കുന്നവർക്ക് വൈകാതെ വാളെടുത്തവൻ വാളാൽ എന്ന അവസ്ഥയുണ്ടാകുമെന്നും ബി ജെ പിയെ ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ട് വ്യാജമെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് കാസിം അല്ല പോസ്റ്റ് നിർമ്മിച്ചത് എന്ന് പോലീസ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കാസിമിന്റെ പേരിലാണ് സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിച്ചിരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ കാഫിർ എന്ന് വിശേഷിപ്പിച്ച് ലീഗ് പോസ്റ്റ് നിർമ്മിച്ച് പ്രചരിപ്പിച്ചു എന്നായിരുന്നു പരാതി. പ്രഥമദൃഷ്ട്യാ നടത്തിയ അന്വേഷണത്തിൽ കാസിം കുറ്റം ചെയ്തതായി കരുതുന്നില്ല എന്ന് സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. കേസിൽ പന്ത്രണ്ട് പേരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. മുഹമ്മദ് കാസിമിന്റെയും സി പി എം നേതാവ് കെ കെ ലതികയുടെയും ഫോൺ പരിശോധിച്ചു. കാഫിർ പരാമർശം ഉൾപ്പെടെ പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറെ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു.